എവിടെയെങ്കിലും സംഘടനാ പ്രവർത്തനത്തിൽ പുരോഗതി ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകളെ തേടിപ്പിടിച്ച് അവരെ സംഘടനയ്ക്ക് പുറത്തേക്ക് ആനയിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഞാനിപ്പോൾ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലാണ് ഇടുക്കി ഹയർ റേഞ്ച് എൻ എസ് എസ് യൂണിയൻ്റെ വിപ്ലവ പോരാളിയെ പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയാണ് വന്നത് പല പ്രാവശ്യം സുകുമാരൻ നായരും കൂട്ടരും കൂടെ ഇദ്ദേഹത്തെ അടിച്ചിറക്കാൻ ശ്രമിച്ചെങ്കിലും ഇപ്പോഴും പോരാടുകയാണ് എൻ എസ് എസ്സിൽ നിന്നുകൊണ്ട് തന്നെ എതിർത്ത് പറയുന്നവരെ അഴിമതി വെളിച്ചത്ത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നവരെയൊക്കെ തല്ലിപ്പുറത്താക്കുകയും അടിച്ചു പുറത്താക്കുകയും ചെയ്യുന്ന സമയത്ത് ആറ് മണിക്കൂട്ടൻ എന്ന് പറഞ്ഞ പറഞ്ഞാൽ പോരാടുകയാണ് എൻ എസ് എസ് കൊണ്ട് തന്നെ എൻ എസ് എസ് നടക്കുന്ന അഴിമതിയെക്കുറിച്ചും ക്രമക്കേടുകളെ കുറിച്ചും അദ്ദേഹം പറയുന്നത് നമുക്ക് കേൾക്കാം ഹൈറേഞ്ച് എൻ എസ് എസ് യൂണിയൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ കാലാവധി കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ അവസാനിച്ച് തെരഞ്ഞെടുപ്പ് നടത്തേണ്ടതായിരുന്നു ഞങ്ങൾ രണ്ട് മാസം പോയി തിരഞ്ഞെടുപ്പ് നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കത്തയച്ചിരുന്നതുമാണ് എന്നാൽ പക്ഷേ തെരഞ്ഞെടുപ്പ് നടത്താതെ നീട്ടിക്കൊണ്ട് പോയിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ എട്ടാം തീയതി രാത്രി എൻ എസ് രണ്ട് ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിൽ ഓഫീസിൽ കയറി രാത്രി പത്ത് മണിക്ക് ശേഷം പിടിച്ചടക്കി യൂണിയൻ കമ്മിറ്റി പിരിച്ചുവിടാൻ അവർ ശ്രമം നടത്തി സംയോജിതമായി ഞങ്ങൾ ഞങ്ങളിടപെട്ടുകൊണ്ട് അവർക്ക് ആ ശ്രമത്തിൽ വിജയിക്കാൻ പറ്റിയില്ല അതാണ് പ്രശ്നങ്ങളുടെ തുടക്കം ഞങ്ങൾ ഞങ്ങളതിനുശേഷം തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കട്ടമ്പല സബ് കോടതിയിൽ കേസ് കൊടുത്തിട്ടുണ്ട് ആ കേസ് അതിൻ്റെ അവസാന ഘട്ടത്തിലാണ് അന്ന് മുതൽ താലൂക്ക് യൂണിയൻ സെക്രട്ടറി എൻ എസ്സിൻ്റെ ഉദ്യോഗസ്ഥനാണ് അദ്ദേഹത്തിൻ്റെ ഓഫീസിലേക്ക് വരുന്നില്ല ഇവരുടെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങളുടെ യൂണിയൻ ബാങ്കിലെ അക്കൗണ്ട് അവർ ഫ്രീസ് ചെയ്തു ഈ എൻ എസ് എസിലെ ഒരു കഴിഞ്ഞ മൂന്നാല് പതിറ്റാണ്ട് കാലത്തെ ചരിത്രം പരിശോധിച്ചാൽ അതിൽ ഒരു സ്ഥാനങ്ങളിലേക്ക് മത്സരം നടക്കാറില്ല അല്ലെങ്കിൽ അനുവദിക്കാറില്ല അത് കഴിഞ്ഞൊരു മൂന്നാല് പതിറ്റാണ്ട് കൊണ്ട് ഇപ്പോഴത്തെ ജനറൽ സെക്രട്ടറി സുമാരൻ നായർ സാറ് സൃഷ്ടിച്ചെടുത്ത അദ്ദേഹത്തിൻ്റെ ഒരു സംവിധാനമാണത് താഴെത്തട്ടിൽ കരയോഗ തലം മുതൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇഷ്ടക്കാര് മാത്രം വരത്തക്ക രീതിയിലുള്ള താലൂക്ക് യൂണിയൻ സെക്രട്ടറിമാരെ വെച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ഓപ്പറേഷൻ അത് ഹൈറേഞ്ചിൽ പക്ഷേ കഴിഞ്ഞ ഒരു പത്ത് പന്ത്രണ്ട് വർഷക്കാലമായി അത് വിജയിക്കുന്നില്ല രണ്ടായിരത്തി ഒമ്പതിലാണ് ഞാൻ ആദ്യമായി ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് എൻ എസ് എസിലേക്ക് അപ്പോൾ മത്സരിക്കാൻ പാടില്ല ജനറൽ സെക്രട്ടറി പറയുന്ന ആളുകൾ വരണം എന്നുള്ളതാണ് അവരുടെ ഒരു അലിഖിത നിയമം പക്ഷേ അതിനെ മറികടന്നുകൊണ്ട് ഞാൻ മത്സരിക്കുകയും പലപ്പോഴും ജയിക്കുകയും രണ്ടായിരത്തി പതിമൂന്ന് മുതൽ തുടർച്ചയായി എല്ലാ തിരഞ്ഞെടുപ്പുകളിലും യൂണിയൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ജയിക്കുകയും ചെയ്തിരുന്നു അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് നടത്തിയാൽ ഞാൻ വീണ്ടും ജയിക്കും എന്നുള്ളത് കൊണ്ട് എന്നെ ഒഴിവാക്കാൻ വേണ്ടി അദ്ദേഹം ചെയ്ത ഒരു പരിപാടിയാണ് തെരഞ്ഞെടുപ്പ് നടത്താതെ പിടിച്ചടക്കുക എന്നുള്ളത് അത് പക്ഷേ ഇവിടെ പരാജയപ്പെട്ടു ആ പരാജയപ്പെട്ടതിൻ്റെ ഒരു വാശിയും വൈരാഗ്യവും തീർക്കാൻ വേണ്ടി അദ്ദേഹം എല്ലാ സംഘടനാ പ്രവർത്തനങ്ങളും നിർജ്ജീവമാകത്തക്ക തരത്തിൽ കറിയവങ്ങളുടെയൊക്കെ തെരഞ്ഞെടുപ്പുകൾ അദ്ദേഹം നടത്താതെ അവിടെയെല്ലാം കാലാവധി അവസാനിപ്പിക്കുന്നു തുടങ്ങി കര ഹൈറേഞ്ചിലൊരു അനിശ്ചിതാവസ്ഥ സൃഷ്ടിച്ചു കൊണ്ട് തളർത്താനുള്ള നീക്കങ്ങളാണ് അദ്ദേഹം നടക്കുന്നത് ഞങ്ങൾ ഹൈറേഞ്ച് എൻ എസ് എസ് യൂണിയൻ എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും പാവപ്പെട്ട യൂണിയനുകളിൽപ്പെട്ട ഒന്നാണ് കാരണം പല താലൂക്ക് യൂണിയനുകൾക്കും ഒത്തിരി കെട്ടിടങ്ങളും വലിയ വരുമാനങ്ങളും സ്വന്തമായി സംവിധാനങ്ങളും ഒക്കെയുള്ള യൂണിയനുകളാണ് പലതും പക്ഷേ ഹൈറഞ്ച് എൻ എസ് എസ് യൂണിയനെ സംബന്ധിച്ചിടത്തോളം ആകെ നെടുങ്കണ്ടൻ ടൗണിൽ ഒരു അല്പസ്ഥലവും അവിടെ ഒരു വാടക കിട്ടുന്ന ചെറിയ ഒന്ന് രണ്ട് കെട്ടിടങ്ങളും മാത്രമേ ഉള്ളൂ രണ്ടായിരത്തി പതിമൂന്നിൽ ഞാൻ താലൂക്ക് യൂണിയൻ്റെ ആകുമ്പോൾ യൂണിയൻ്റെ ആസ്തി ഇരുപത്തിനാല് ലക്ഷം രൂപയായിരുന്നു അന്ന് യൂണിയൻ ആകെ ഉണ്ടായിരുന്നത് പതിമൂന്നര സെൻറ്റ് ഭൂമിയായിരുന്നു പട്ടയഭൂമി പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യൂണിയൻ്റെ ആസ്തി പത്ത് കോടി രൂപയാണ് അപ്പോൾ വാണ്ട് പത്ത് വർഷക്കാലം കൊണ്ട് ഇരുപത്തിനാല് ലക്ഷത്തിൽ നിന്ന് പത്തു കോടിയിലേക്ക് ഇതിൻ്റെ ആസ്തി വർദ്ധിച്ചു പതിമൂന്നര സെൻറ്റ് ഭൂമി ഉണ്ടായിരുന്നത് ഇന്ന് നാല് ഏക്കറിലധികം ഭൂമി സ്വന്തമായിട്ടുണ്ട് അപ്പോൾ വലിയൊരു വളർച്ചയുണ്ടായി പത്ത് വർഷക്കാലം കൊണ്ട് ഹൈറേഞ്ചിലെ സമുദായാംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ഹൈറേഞ്ചിൽ പൊതുവേ സായ സമുദായങ്ങൾ വളരെ പിന്നോക്കാവസ്ഥയിലാണ് പ്രത്യേകിച്ച് ഹൈറേഞ്ചിലെ അവസ്ഥ വളരെ പരിതാപകരമാണ് അടുത്ത തലമുറയുടെ കാലത്തെങ്കിലും ഒരു മാറ്റമുണ്ടാകണമെന്ന് അതിയായി ആഗ്രഹിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഹൈറേഞ്ചിൽ സംഘടനാ പ്രവർത്തനം ചെയ്യുന്നത് പല കരയോഗങ്ങളുടെയും ഒക്കെ ഭാരവാഹികൾ ദിവസക്കൂലിക്ക് പണിയെടുക്കുന്ന പാവപ്പെട്ട ആളുകളാണ് അപ്പോൾ അവരുടെ സമുദായത്തോടും സമൂഹത്തോടുമുള്ള ഒരു പ്രതിബദ്ധതയാണ് ജീവിതത്തിൻ്റെ വലിയ പ്രാരാബ്ധങ്ങൾക്കിടയിലും ഈ സംഘടനാ പ്രവർത്തനത്തിലേക്ക് അവർ അവരുടെ പണവും അവരുടെ സമയവും വിനിയോഗിച്ചുകൊണ്ട് അവർ ചെയ്യുന്നത് അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് റേഞ്ചിൽ ഒരു അടുത്ത തലമുറയ്ക്ക് പ്രയോജനപ്പെടുന്ന ഒരു പദ്ധതി വേണം എന്നുള്ളത് ഞങ്ങളൊരു വലിയ ആഗ്രഹമായിരുന്നു അങ്ങനെയാണ് ഈ കൊച്ചുകാമാശി എന്ന് പറയുന്ന സ്ഥലത്ത് അവിടുത്തെ കരയോഗം പ്രസിഡന്റ് ശ്രീ ഒ എസ് പ്രഭാകരൻ പിള്ള അദ്ദേഹം ഒരേക്കർ ഭൂമി സൗജന്യമായി തന്നുകൊണ്ട് നമുക്കിവിടെ എന്തെങ്കിലും ഒരു പദ്ധതി വേണം എന്നുള്ളൊരു കൂട്ടായ ആലോചനയുടെ ഫലമായി ഒന്ന് രണ്ട് വർഷക്കാലത്തെ നീണ്ട ചർച്ചകൾക്കും ആലോചനകൾക്കും ഒടുവിൽ ശ്രീപത്മനാഭപുരം ധർമ്മപാഠശാല എന്ന് പറയുന്നൊരു പദ്ധതിക്ക് ഞങ്ങൾ രൂപം കൊടുത്തു അതിലൊന്ന് നൈമിഷാരണ്യം എന്ന് പറയുന്ന ഒരു ധ്യാന കേന്ദ്രം അഞ്ഞൂറോളം ആളുകൾക്ക് ഒന്നിച്ച് താമസിക്കാൻ പറ്റുന്ന സൗകര്യത്തിൽ ആളുകൾ വന്നാൽ ഒരു നാലഞ്ച് ദിവസം താമസിച്ച് യോഗയും ധ്യാനവും പ്രാർത്ഥനയും മെഡിറ്റേഷനും മെഡിറ്റേഷനുമൊക്കെയായി അവർക്ക് പോകാൻ പറ്റുന്ന ഒന്ന് മറ്റൊരു ഇന്ദ്രപ്രസ്ഥം എന്ന് പറയുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന അറുന്നൂറ് പേർക്ക് ഒരേ സമയത്ത് ഭക്ഷണം കഴിക്കാവുന്ന ഡൈനിങ് ഹാളോട് കൂടിയ ഒരു ഓഡിറ്റോറിയം ഇത് രണ്ടും ഈ പദ്ധതിയുടെ വരുമാന മാർഗ്ഗങ്ങളായി വെച്ചുകൊണ്ട് മറ്റു മൂന്ന് പദ്ധതികൾ ഒന്ന് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൽ ശ്രദ്ധിക്കാൻ സുഹൃതമെന്ന് പറയുന്നൊരു പദ്ധതി ഒരു അഞ്ചാം ക്ലാസ്സിന് മുകളിലേക്കുള്ള കുട്ടികളെ അവരുടെ ശേഷിക്കനുസരിച്ച് അവരുടെ ശേഷി തിരിച്ചറിഞ്ഞ് അവരുടെ ശേഷിക്കനുസരിച്ച് അവർക്ക് എവിടെ വരെ പഠിക്കാൻ പറ്റുമോ അവിടെ വരെ പഠിപ്പിക്കുക ഒന്ന് അവർക്ക് നല്ല മാർഗനിർദ്ദേശം കൊടുക്കുക സാമ്പത്തികമില്ലാത്ത കുട്ടികൾക്ക് സാമ്പത്തികവും കൂടി കൊടുക്കുക ഒരു പത്ത് പതിനഞ്ച് വർഷക്കാലം കൊണ്ട് അങ്ങനെ അടുത്ത തലമുറയിൽ ഒരു വലിയ റവല്യൂഷൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും അതിന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഏറ്റവും ഉന്നതരായ ഫാക്കൽറ്റീസിനെയൊക്കെ ഇടപെടുത്താനും ഹൈറേഞ്ചിലെ കുട്ടികൾക്ക് അവരുമായി സംവദിക്കുവാനും ഒക്കെ അവസരം നൽകുന്ന ഒരു കേന്ദ്രമായി ശ്രീപത്മനാഭപുരം മാറണം മറ്റൊന്ന് വാരണാസി എന്ന് പറയുന്ന ഒരു വൃത്തസദനം വൃദ്ധരായ ആളുകളെ ഉപേക്ഷിക്കുന്ന സ്ഥലമല്ല മറിച്ച് പ്രായമുള്ള ആളുകൾക്ക് ഒന്നിച്ചുകൂടി സന്തോഷത്തോടു കൂടി ജീവിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം എന്നുള്ള രീതിയിൽ ഒരു ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യമാണ് വൃദ്ധജനങ്ങളുടെ വെറും സംരക്ഷണം മാത്രം പോരാ അവർക്ക് ഭക്ഷണവും കിടക്കാനുള്ള സ്ഥലവും മാത്രം പോരാ അവർക്കൊരു മാനസിക ഉല്ലാസവും അവർക്ക് അവരുടെ സമപ്രായക്കാരോടൊപ്പം ജീവിക്കാനുമൊക്കെ പറ്റുന്ന അത്തരത്തിലുള്ള ഒരു ആരോഗ്യപരമായ കേന്ദ്രം മറ്റൊന്നൊരു സ്ഥിരം ട്രെയിനിങ് സെൻറ്റർ അതിൻ്റെ പേര് ഏകലവ്യ എന്നാണ് പ്രത്യേകിച്ച് കുട്ടികൾക്ക് കരിയർ ഗൈഡൻസ് പ്രോഗ്രാം പ്രീ മാരേജ് കോഴ്സ് ലീഡർഷിപ്പ് ട്രെയിനിങ് അതുപോലെ ഭാര്യാ ഭർത്താക്കന്മാർക്കുള്ള പരിശീലന ക്ലാസുകൾ പുതിയ ബിസിനസ് സംരംഭം ആരംഭിക്കുന്നവർക്കുള്ള അത്തരത്തിലുള്ള തൊഴിൽ പരിശീലനങ്ങൾ തുടങ്ങി ഒരു സ്മാർട്ട് ക്ലാസ് റൂം ഇരുന്നൂറ്റി അൻപത് പേർക്കിരിക്കാവുന്ന ഒരു സ്മാർട്ട് ക്ലാസ് റൂം ഇങ്ങനെ അഞ്ച് പദ്ധതിയാണ് ശ്രീ പത്മനാഭപുരം ധർമ്മപാഠശാലയിലൂടെ ഞങ്ങൾ വിഭാവനം ചെയ്യുന്നത് അതിൽ ആദ്യത്തെ ഘട്ടമായി ഇന്ദ്രപ്രസ്ഥം എന്ന് പറയുന്ന ഓഡിറ്റോറിയത്തിൻ്റെ പണി ഏതാണ്ട് എഴുപത്തഞ്ച് ശതമാനത്തോളം പൂർത്തീകരിച്ചിരുന്നു മൊത്തം പത്തു കോടി രൂപയുടെ പദ്ധതിയായിരുന്നു ഞങ്ങൾ പദ്ധതിക്ക് ശിലാസ്ഥാപനം നടത്തിയതിൻ്റെ തൊട്ടടുത്ത വർഷം തൊട്ട് രണ്ട് വർഷം തുടർച്ചയായി വലിയ ഫ്ലഡ് ഉണ്ടായി ഇടുക്കിയിൽ അതിനുശേഷം രണ്ട് വർഷം കോവിഡ് വന്നു അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രതികൂലമായ ഒരു സാഹചര്യമായിരുന്നു കഴിഞ്ഞ നാല് വർഷക്കാലം ഇത്ര പ്രതികൂലമായ സാഹചര്യങ്ങളായിട്ട് പോലും ഐറേഞ്ചിലെ സമുദായ അംഗങ്ങളിൽ നിന്നും ഏതാണ്ട് നാലു കോടി രൂപയോളം സമാഹരിക്കുവാനും അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുവാനും സാധിച്ചു കഴിഞ്ഞ വർഷം ഇതിൻ്റെ ഇന്ദിരപ്രസ്ഥം ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം നടത്തുകയായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊരു കടുത്ത നടപടി ഉണ്ടായില്ലായിരുന്നുവെങ്കിൽ കഴിഞ്ഞ വർഷം ആ ഓഡിറ്റോറിയത്തിൻ്റെ പണി പൂർത്തിയാക്കുവാനും അത് വാടക കൊടുക്കുവാനും ഞങ്ങൾക്ക് പറ്റുമായിരുന്നു പക്ഷേ അവിചാരിതമായി വളരെ ആസൂത്രിതമായി മനഃപൂർവ്വമായി അദ്ദേഹം സൃഷ്ടിച്ച ഒരു പ്രതിസന്ധിയിൽ കഴിഞ്ഞ പത്ത് പതിനെട്ട് മാസക്കാലം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടുപോയി ജനറൽ സെക്രട്ടറിയായി നാരായണ സാർ ഇരിക്കുമ്പോൾ പോലും കാര്യങ്ങൾ തീരുമാനിച്ചിരുന്നത് ഇദ്ദേഹമാണ് കാരണം ഞങ്ങളൊക്കെ അന്ന് സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി അവിടെ ചെല്ലുമ്പോൾ തീരുമാനങ്ങളൊക്കെ പറഞ്ഞിരുന്നത് ഇദ്ദേഹമാണ് സുമാരൻ നാരായണ സാറിനെ കണ്ടാലും സുമാരൻ നായരെ കാണാൻ പറയുമായിരുന്നു അന്നും തീരുമാനങ്ങൾ എടുത്തിരുന്നത് ഇദ്ദേഹമാണ് ഈ കഴിഞ്ഞ നാല് കൊണ്ട് ഈ സംഘടനയ്ക്ക് വലിയ ശോഷണം സംഭവിച്ചു അതിൻ്റെ വരുമാന സ്രോതസ്സുകളൊക്കെ ഒന്നിലോ അടഞ്ഞുപോയി അല്ലെങ്കിൽ മിസ്മാനേജ്മെൻ്റ് കൊണ്ട് അതൊക്കെ നഷ്ടത്തിലായി അല്ലെങ്കിൽ ആ പണമൊക്കെ ആരോ അപഹരിച്ചുകൊണ്ട് പോകുന്നു എന്ന് വേണം എന്ന് മാത്രമേ കരുതാൻ പറ്റൂ സാമ്പത്തികമായി ഈ സംഘടനയുടെ ഒരു സഹായങ്ങളും താഴെ തട്ടിലേക്ക് ലഭിക്കുന്നില്ല എവിടെയെങ്കിലും സംഘടനാ പ്രവർത്തനത്തിൽ പുരോഗതി ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകളെ തേടിപ്പിടിച്ച് അവരെ സംഘടനയ്ക്ക് പുറത്തേക്ക് ആനയിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇദ്ദേഹം ഈ സംഘടനയുടെയും സമുദായത്തിൻ്റെയും വികസനത്തിനെതിരാണ് എന്നല്ലേ കരുതാൻ പറ്റൂ